ബുള്ളറ്റിന് വേണ്ടി അമ്പലം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ബുള്ളറ്റിന് വേണ്ടി മാത്രം ഒരു പാർക്കിങ്. കൊള്ളാം എന്തായാലും. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നിങ്ങൾ ഫുള്ളായിട്ട് മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ പണ്ട് തൊട്ട് കാണുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പണ്ടെന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ആറ് വർഷമായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അതായത് ഒരു വണ്ടി വാങ്ങണം അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള വളരെ വലിയൊരു ആഗ്രഹത്തോടു കൂടി. അന്ന് വലിയ യൂട്യൂബേഴ്സോ കാരണം തന്നെ ഇല്ലായിരുന്നു, ഇന്നത്തെ പോലെ എങ്ങോട്ട് നോക്കിയാലും യൂട്യൂബേഴ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അന്ന് തൊട്ട് ദേ ഇന്ന് വരെ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാര്യം നിങ്ങളൊക്കെ ആണ് എന്നെ എന്നെ ആക്കിയത്. സത്യത്തിൽ ഇതുപോലുള്ള ഫാമിലി വ്ലോഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ വഴി അധികം ഇടാറില്ല. പേഴ്സണലായിട്ടുള്ള കുറച്ച് വ്ലോഗൊക്കെ ഇടും, കല്യാണ വ്ലോഗൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സനലിൻ്റെ കല്യാണങ്ങൾ, അതുപോലുള്ള പേഴ്സണലായിട്ടുള്ള കുറച്ച് വ്ലോ നല്ല ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രസവം, അതുപോലെ തന്നെ ഈ എന്താ പറയുക, മറ്റുള്ള ചടങ്ങുകൾ പോലത്തെ ഫാമിലി വ്ളോഗൊന്നും തന്നെ നമ്മുടെ കാറ്റഗറി പെടുന്നൊരു സംഭവമല്ല. ഞാൻ അങ്ങനെ അത് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുമല്ല. എൻ്റെ വളരെ ഫേ എന്താ പറയണ്ടേ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ട്. ഇതൊരു ഔട്ട് ഓഫ് the content ആണെങ്കിൽ പോലും. കാരണം ആറ് വർഷം ഈ ഒരു ഫീൽഡിൽ നിലനിൽക്കുക എന്ന് പറയുന്നത്, ഞാൻ സത്യം പറഞ്ഞാൽ ഏതൊരു മേഖലയിലും മറ്റുള്ള യൂട്യൂബ് എൻ്റെ കൂടെയുള്ള യൂട്യൂബേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാനൊന്നും ആയിട്ടില്ല. എന്നിരുന്നാലും ഈ ഒരു ആറ് വർഷം ഈ ഒരു ഫീൽഡിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെയോ ഒരു വലിയൊരു എന്താ പറയണ്ടേ ഭാഗ്യവും എൻ്റെ ഒരു ഹാർഡ് വർക്കും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയെ പോലെ കാണുന്ന എൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ പറയുകയാണ്, എൻ്റെ ഫാമിലിയെ പോലെ കാണുന്ന, ചുമ്മാ പറയുന്നതല്ല, നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ ഞാനൊരു അച്ഛനായിരിക്കുകയാണ്, ഒരു വാപ്പായിരിക്കുകയാണ്, പെൺകുഞ്ഞാണ്. അപ്പോൾ ഞാൻ വളരെയധികം എൻ്റെ രണ്ട് വർഷം മുമ്പ് എനിക്ക് എൻ്റെ വാപ്പായെ നഷ്ടപ്പെട്ടായിരുന്നു. അതൊന്നും ഞാൻ ഈ ഒരു ചാനൽ വഴി നിങ്ങളാരെയും അറിയിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയുള്ള എൻ്റെ ഒരു കാര്യങ്ങളും ഈ ചാനൽ വഴി അറിയിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ആയിട്ട് തന്നെ ഒതുക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ രണ്ട് വർഷം തൊട്ട് ഇതേ ഈ ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയണ്ടേ ആഴ്ച ഉണ്ടായിട്ടുണ്ട്. നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നതാകാം. പണ്ടത്തെ പോലുള്ള റീച്ചോ കാരണം തന്നെ ഇല്ല. ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി. കാര്യം മാനസികമായിട്ട് ഞാൻ തളർന്നു, ഡിപ്രഷനൊക്കെ ആയിരുന്നു. അതിനുശേഷം ദേ ഈ ഒരു നിമിഷമാണ് എനിക്കൊരു പുതുജീവൻ ജീവിതം കിട്ടി എന്നുള്ളൊരു തോന്നലുണ്ടായത്. കാര്യം എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷം. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് തന്നെ കാണിക്കുന്ന ഒരു വലിയൊരു അനീതിയായി പോകുമെന്ന് എനിക്ക് തോന്നി.
ഒരു മണ്ടത്തരം ഇന്നലെ പറ്റി ഗൈസ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എൻ എസ് ഇരിപ്പുണ്ട്. എൻ എസിൻ്റെ റെസ്റ്റോറേഷൻ ആയില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു തിരക്കൊക്കെ കൊണ്ടാണ് ഈ ഡെലിവറിയുടെ വൈഫിൻ്റെ ഡെലിവറിയൊക്കെ ആയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വണ്ടി നമുക്ക് റീസ്റ്റോർ ചെയ്യാനായിട്ട്
സമയം കിട്ടാഞ്ഞത്. സംഭവം ഇപ്പം നിലവിലിവിടെ എൻ എസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ, വേറെ ഒരു വണ്ടിയുമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് കാറിൽ അവരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത്, ഇവിടെ അല്ല അവരുടെ വൈഫിൻ്റെ വീട്ടിലോട്ട് വിട് കൊണ്ട് വിടുന്ന സമയത്ത് എൻ്റെ വണ്ടി എടുക്കാൻ അങ്ങ് വിട്ടുപോയി, എക്സ്പൾസ്. ഞാനിവിടെ കിടന്ന് നോക്കാനും സ്ഥലമില്ല. ഞാൻ മോഷണം പോയെന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചു പോയി. കാര്യം എനിക്ക് ഓർമ്മ കിട്ടിയില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് വണ്ടി അവിടെ വെച്ച് ഞാൻ മറന്നുപോയി എന്നുള്ള കാര്യം. അപ്പോൾ അതൊന്ന് എടുക്കാനായിട്ടും കൂടെ പോകണം. അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റും കൂടെ കൊടുക്കാനായിട്ട് എനിക്കിപ്പോൾ ഹോസ്പിറ്റലിലോട്ടൊന്ന് പോകണം. പോയിട്ട് നമുക്ക് എന്തൊക്കെയായാലും നേരെ കുഞ്ഞിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഈ വണ്ടി ഫുള്ളൊന്ന് പണിതെടുക്കണം കേട്ടോ. താക്കോല് മൊത്തത്തിൽ ഒടിഞ്ഞു പോയി. ഇത് കണ്ടില്ലേ, ഇതിനകത്തിരിക്കുക പകുതി. ഓ സോ നമുക്ക് പോവാം. ഒക്കെ സത്യം പറഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിലാണ് മൂന്ന് മാസം പ്രസവം കഴിഞ്ഞിട്ട് കൊച്ചും തള്ളയും നിൽക്കുന്നത്. അതുപോലെ അവിടെ നിങ്ങളവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ പിന്നെ വേറൊരു കാര്യം ഹോസ്പിറ്റലിൽ. പിന്നെ വേറൊരു കാര്യം, അതെ ഇത് കണ്ട ബുള്ളറ്റിന് വേണ്ടി അമ്പലം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കണ്ട ബുള്ളറ്റിന് വേണ്ടി മാത്രം ഒരു പാർക്കിങ് കൊള്ളാം എന്തായാലും. അതെ സെക്യൂരിറ്റികൾക്ക് ഇപ്പം നമ്മൾ കാണിക്കാനായിട്ട് പോകുന്ന ആ ഒരു പാർക്കിങ്ങിൽ വണ്ടി എടുത്ത് മാറ്റാനുള്ള ബുദ്ധിമുട്ടുണ്ടാകൊണ്ടായിരിക്കാം ബുള്ളറ്റിന് വേണ്ടി പ്രത്യേകം ഒരു സംഭവം വെച്ചേക്കുന്നത്. വണ്ടി എവിടെയാണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണം ഇനിയിപ്പം എവിടെ ഇരിക്കുന്നതെന്നുള്ളതേ. ഇങ്ങനെ പേര് രജിസ്റ്റർ ചെയ്തു. വണ്ടി എവിടാ? ആ അതായിരിക്കുന്നു. എത്ര ഒരാഴ്ച കൊണ്ട് ഒരൊറ്റ ഇരിപ്പാട്ടോ നമ്മുടെ വണ്ടി. ഇതെങ്ങനെ ഇറക്കും ഇനി? ഇവിടെ മൊത്തം വണ്ടികളാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇറക്കിയിട്ട് പോവാം. ആ ഇത്ര ദിവസം എടുക്കായിരുന്നില്ലേ? കോൾഡ് സ്റ്റാർട്ട് മസ്റ്റാണ്. ആ ഒരു പത്ത് സെക്കൻഡ് ഓണാക്കിയിട്ടിരുന്നാൽ മതി.
لأجاريهم قلدت ظاهر ما فيهم، فبدوت شخصا آخر كي أتفاخر.
ഇപ്പം പോവാം.
وظننت أنا أني بذلك حزت غنى، فوجدت أني خاسر، فتلك مظاهر. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا. لا لا نرضي الناس بما لا نرضاه لنا حالا، ذاك جمالنا يسمو يتعالى.
അപ്പോൾ ഈ ഒരു ജസ്റ്റ് കാര്യം നിങ്ങളുമായിട്ട്, ഈ ഒരു സന്തോഷ കാര്യം നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തില്ലെങ്കിൽ എന്തായാലും അത് പൂർണ്ണതയിലേക്ക് എത്തത്തില്ല ഈ ഒരു സന്തോഷം. സോ എല്ലാവരും പ്രാർത്ഥിക്കുക. ആ, നല്ല സന്തോഷത്തിലാണ്. ഇനിയിപ്പം നല്ലപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി തൊട്ട് ഇട്ട് തുടങ്ങണം, ഇല്ലെങ്കിൽ പണി കിട്ടും തന്ത വൈബായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ മാക്സിമം സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay bye. അടുത്ത നല്ലൊരു ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ബൈക്കിൻ്റെയോ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.